Bigg Boss Malayalam season സിക്സിൽ ഏറ്റവും കൂടുതൽ തെറിവിളി കേട്ട ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ. പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടും അകത്തു പോയി ഗെയിമിന് വേണ്ടി അൻപത് ലക്ഷം രൂപ അടിക്കാൻ ലവ് ട്രാക്ക് കളിക്കാൻ തുടങ്ങിയതോടെയാണ് ആരാധകർ ഹേറ്റേഴ്സായി മാറിയത്. എന്തിന്, അഫ്സലിന്റെ പേര് പോലും ജാസ്മിനാണ് ആദ്യമായി വെളിപ്പെടുത്തിയത്. കൂടാതെ തനിക്കും ഗബ്രിക്കും ഇടയിൽ സൗഹൃദമാണോ പ്രണയമാണോന്നോ ഇന്നേ വരെ വ്യക്തമായ ഒരു നിലപാട് രണ്ടുപേർക്കും പറയാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഗബ്രിയുമായി ജാസ്മിന്റെ അടുപ്പം അതിരുവിട്ടതോടെ അഫ്സലും വിവാഹത്തിൽ നിന്ന് പിന്മാറിയതായി പറഞ്ഞിരുന്നു. എന്റെ സ്ഥാനം ഒരു സൈഡ് സ്റ്റാൻഡിന് സമാനമാണ്, അവളെ ആഗ്രഹിക്കുന്നവരെ വിവാഹം കഴിക്കട്ടെ എന്നും എന്നെ അവൾ നന്നായി വഞ്ചിച്ചു എന്ന രീതിയിലാണ് അഫ്സൽ പങ്കുവച്ചത്. പക്ഷേ ഇതൊന്നും അറിയാതെ അകത്ത് ജാസ്മിൻ കല്യാണം വിളിക്കുകയാണ്. അതായത് സിജോയോട് സംസാരിച്ച ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. എന്റെയും അഫ്സലിക്കയുടെയും വിവാഹത്തിന് ഈ ബിഗ് ബോസ് ഹൗസിലെ എല്ലാ മത്സരാർത്ഥികളെയും ഞാൻ വിളിക്കുമെന്ന രീതിയിലാണ് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. ജാസ്മിൻ ഇപ്പോഴും ഭയങ്കര പ്രതീക്ഷയാണ് അഫ്സൽ വിവാഹം കഴിക്കുമെന്ന്. അപ്പോൾ ഒരുപാട് കമന്റുകളാണ് ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ ഗബ്രി പോയതിന് ശേഷമാണോ നിനക്ക് ശരിക്കും അഫ്സലിനെ ഓർമ്മ വരുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. മാത്രമല്ല, ഈ വിവാഹത്തിന് എല്ലാവരും വരും, നീ വിളിക്കുന്ന എല്ലാവരും വരും, പക്ഷേ അഫ്സൽ വരില്ലല്ലോ കുട്ടി എന്നുള്ള പരിഹാസങ്ങളും കമന്റ് സെക്ഷനിൽ നിറയുകയാണ്. ഇത്രയുമൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പോഴും പുറത്തുള്ളവനെ കുറിച്ച് ഒരു വേവലാതിയുമില്ലാതെ അവിടെ കളിക്കുന്ന ജാസ്മിനെ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്.